Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. അപ്പോൾ കല്യാണ ചടങ്ങുകളാണ്. മണ്ഡപമൊക്കെ ഒരുക്കി എല്ലാം റെഡിയാണ്. നാദസ്വരമേളം എല്ലാം റെഡി ആയിട്ടുണ്ട്. കല്യാണം ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു ഭാഗത്ത് നമ്മുടെ വിക്രമാകെ വിഷണ്ണനായിട്ടിരിക്കുന്നുണ്ട്, എന്ത് ചെയ്യണം എന്നറിയാതെ. കല്യാണത്തിന് വരണോ, പിന്നെ എന്താ പറയുക, താലി കെട്ടണോ, അത് എങ്ങനെയൊക്കെ മുടക്കാൻ പറ്റും എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ വിക്രം ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നമ്മുടെ വേദ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങുന്നുണ്ട്. അച്ചമ്മ കൊടുത്ത ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് ഒരു ഭാഗത്ത് നമ്മുടെ വേദക്കുട്ടി ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ കല്യാണത്തിൻ്റെ ആളുകളൊക്കെ മണ്ഡപത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കാണാം നമ്മുടെ എന്താണ് നന്ദിനി സ്റ്റെയർ കേസ് ഇങ്ങനെ ഇങ്ങനെ കല്യാണ മണ്ഡപത്തേക്ക് കയറുമ്പോൾ കാണാം ഒരു കാറ് വന്ന് നിൽക്കണു. ആ കാറിൽ നിന്ന് വേദയുടെ അമ്മയും മുത്തശ്ശിയും അനിയത്തിക്കുട്ടിയും മാത്രമേ വരുന്നുള്ളൂ. അച്ഛനും ഏട്ടനും വന്നിട്ടില്ല. അപ്പോൾ അവർ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. കാറിൽ നിന്ന് ഇറങ്ങി അവർ വരുമ്പോഴേക്കും ശ്രീജ കാണും. ഓ, ഇവരും വന്നോ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദിനി. ഓ, ഇവർ വന്നോ എന്ന് പറയുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് നമ്മുടെ നന്ദിനി. അപ്പോൾ ശ്രീജ ശ്രീജ കാണുന്നുണ്ട്. അപ്പോൾ അവർ വരും. അപ്പോൾ ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മുത്തശ്ശിയും പിന്നെ അല്ല അമ്മ അമ്മ ആളുകളെങ്ങനെ ആനയിച്ചിരുത്താണ്. അപ്പോൾ ശ്രീജ വന്നിട്ട് പറയും, അമ്മേ ഇതാ വേദയുടെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നിട്ട് അമ്മ പെട്ടെന്ന് അവരെ വിളിച്ചിട്ട് വരും പറയും. അങ്ങനെ ശ്രീജയും വേദയും കൂടെ പോവുകയാണ് അവരെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദീപ്തിക്ക് ഇവരെയൊന്നും അറിയില്ല. ശ്രീജയെ കണ്ടിട്ടുണ്ട്, പക്ഷേ അമ്മയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെന്നിട്ട് പറയാണ്, ആ പിന്നെ വിക്രമിൻ്റെ മൂത്ത ഏടത്തിയമ്മ അല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് പത്മ. അപ്പോൾ ആ അതേ പറയും. അപ്പോൾ ശരി എന്നാൽ വരൂ, കയറി വരൂ പറയും. അപ്പോൾ വേദമോളെ എവിടെ വേദമോളെ എവിടേക്കും വേദമോള് ഒരുങ്ങുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഇങ്ങനെ ആനയിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോഴേക്കും നന്ദിനി വരും. നന്ദിനി വന്നിട്ട് ഞാ ഞാനും വിക്രമിൻ്റെ രണ്ടാമത്തെ ഏടത്തിയമ്മയാണ് എന്നറിയും. അപ്പോൾ ആ അറിയാം അറിയാം എന്നറിയും കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് മണ്ഡപത്തേക്ക് കയറുമ്പോൾ പറയും, ഓ നിങ്ങൾ ഇത്രയ്ക്ക് വലിയ സെറ്റപ്പാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കയറുന്ന സമയത്താണ് ഉള്ളിൽ നിന്ന് നമ്മുടെ സുധാകര മാഷ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ അച്ചമ്മ ഇല്ല, അച്ചമ്മ ഉള്ളിലാണ്. സുധാകര മാഷ് വരുമ്പോൾ പറയും, അല്ല മറ്റേ ജഡ്ജി സാറ് വന്നില്ലേക്കുമ്പോൾ ദീപ്തി എടുത്ത് ഒഴുക്കി അറിയും, അച്ഛൻ വരാൻ നിന്നതാണ്, അപ്പോഴേക്കും അർജൻറ്റായിട്ട് ഒരു കോള് വന്നു, കോടതിയിൽ നിന്ന് പോകാണ്ടിരിക്കാൻ പറ്റില്ല, അപ്പോൾ പോയതാണ് പറയും. അപ്പോൾ സുധാകര മാഷിന് മനസ്സിലായി, കാരണം അത് മെല്ലെ ഒഴിവായതാണെന്ന് മനസ്സിലായി. അപ്പോൾ പറയും, ഡോക്ടേഴ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊരു പേഷ്യൻറ്റിന് അർജൻറ്റാണ്, ക്രിട്ടിക്കൽ സ്റ്റേജാണെന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. പക്ഷേ ഇതിപ്പോൾ ജഡ്ജിയുടെ കാര്യം എന്ന് പറയുമ്പോൾ ഓരോ കാര്യങ്ങളും മുൻകൂട്ടി തീരുമാനിച്ചിട്ടല്ലേ ചെയ്യുക എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ഇവർക്ക് അതിൻ്റെ മറുപടി പറയാനില്ല. കാരണം പെട്ടെന്ന് എന്തായാലും ഒരാളെ തൂക്കിക്കൊല്ലണമെന്നോ അല്ലെങ്കിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുക അങ്ങനെ നടക്കണ കാര്യമല്ലല്ലോ. അപ്പോൾ അത് ഉദ്ദേശിച്ച പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവർക്കൊന്നും പറയാൻ താല്പര്യം ഇതില്ല. അപ്പോഴേക്കും അച്ചമ്മ വരികയാണ്. അച്ചമ്മ പറയും, ആഹാ നിങ്ങൾ വന്ന കാലം ഇവിടെ തന്നെ നിൽക്കും, നിങ്ങൾ അങ്ങോട്ട് അകത്തോട്ട് ചെല്ല് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഇവരെല്ലാവരും കൂടെ അകത്തേക്ക് പോവുകയാണ്. ഇവർക്ക് ആകെപ്പാടൊരു വിഷണ്ണത ഉണ്ട്. കാരണം എന്താ പറയുക, ഇവർ വരാത്തതുകൊണ്ട് അച്ഛനും ഏട്ടനും, ഏട്ടൻ്റെ കാര്യം പിന്നെ പോട്ടെ നിൽക്കുക, അച്ഛൻ വരാത്തതുകൊണ്ട് നല്ല വിഷമമുണ്ട്. അങ്ങനെ അവർ അകത്തേക്കാകുമ്പോൾ നമ്മളെ സുധാകരൻ മാഷിന് നല്ല വിഷമമായി. കാരണം അപ്പോഴും പുള്ളി അവിടെ അപമാനിക്കപ്പെട്ട പോലെയാണ്. കാരണം നേരെ മറിച്ച് ശങ്കരനാരായണൻ ജഡ്ജി വന്നിട്ടുണ്ട് വന്നിരുന്നുവെങ്കിൽ ഒരിക്കലും പുള്ളി അങ്ങനെ ഇത്രയും എന്താവില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മാറി വിഷമത്തോടു കൂടി നിൽക്കുമ്പോഴേക്കും അച്ചമ്മ വരികയാണ്. അച്ചമ്മ വന്നിട്ട് അവരെ ആനയിച്ച് അകത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് വേഗം എന്താ സുധാകര, നിനക്ക് എന്താ പറ്റി, നിനക്കെന്തൊരു വിഷമം പോലേക്കും. അപ്പോൾ കണ്ടോ അമ്മേ, ഞാൻ പറഞ്ഞ പോലെ തന്നെയല്ലേ കാര്യങ്ങൾ നടക്കണത്. അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ ഒരു താല്പര്യമില്ല. നമ്മളെപ്പോലെ ഒരു പിന്നെ പാവപ്പെട്ട കുടുംബത്തിൽ ബന്ധുത്വം സ്ഥാപിക്കാൻ അവർ രണ്ടാളും വന്നില്ലല്ലോ, അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ലേ എന്നറിയും. താല്പര്യമില്ലെങ്കിൽ പോയി പണി നോക്കട്ടെ സുധാകര, നീ എന്തിനാ അതിന് വിഷമിക്കുന്നത്? അവർ വലിയ കൊമ്പത്തെ ആൾക്കാരാണെങ്കിൽ അവരവിടെ ഇരുന്നോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ. ആ കുട്ടി നമ്മുടെ വീട്ടിലല്ലേ, അവൾ ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ കൂടെ തന്നെയല്ലേ വരുന്നത്. ഇനിയിപ്പോൾ അന്ന് പാ ഇവിടെ വന്ന് നിന്ന ശേഷം ആ കുട്ടി പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടോ? ഇല്ലല്ലോ, നമ്മളെ കൂടെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ അത് മാത്രം നോക്കിയാൽ പോരെ, അവർ വരുമോ വരാതിരിക്കുമോ എന്തോ ആയിക്കോട്ടെ, നമ്മളെന്തിനാ അതൊക്കെ അന്വേഷിക്കാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കും. എന്നാലും അമ്മേ അങ്ങനെയല്ലല്ലോ, ആൾക്കാരുടെ മുന്നിൽ നമ്മൾ അപമാ ഒന്നുമില്ല, അപമാനിക്കപ്പെടുന്നത് അവരാണ്, നമ്മളല്ലേ ഇതൊക്കെ നടത്തുന്നത്. നീ എന്തിനാ അത് ആലോചിച്ച് വിഷമിക്കുന്നത്? നീ വന്ന് ചടങ്ങുകളൊക്കെ പങ്കെടുക്കാൻ നോക്ക്, നീ ഇങ്ങനെ മാറി നിൽക്കല്ലേ സുധാകര എന്നൊക്കെ പറഞ്ഞ് ആ അച്ഛമ്മ ആ മൂപ്പരുടെ മൂഡ് ഓഫൊക്കെ ഒന്ന് മാറ്റാൻ കുറേ ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്താ പറയുക, പിന്നെ എല്ലാവരും കൂടെ അകത്ത് ചെല്ലുമ്പോൾ പറയും വേദ എവിടെ നിൽക്കുമ്പോൾ പറയും വേദമോൾ അവിടെ ഡ്രസ്സിങ് റൂമിലാണ്, ഞാൻ വിളിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ ഇവരെല്ലാവരും കൂടെ. അപ്പോൾ ദീപ്തി നന്ദിനീനെ വിളിച്ചിട്ട് അങ്ങോട്ട് മാറ്റി ഇരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ചമ്മ ഇവരെ രണ്ട് കൂട്ടരെയും കൂടെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ദീപ്തിയോട് പിന്നെ നന്ദിനി പറയണേ, നമ്മളാദ്യമായിട്ട് കാണുകയല്ലേ എന്നൊക്കെ. ആ അതെ എന്നറിയും. വേദ എങ്ങനെ ചോദിക്കും, അല്ലെങ്കിൽ അപ്പോൾ പറയും ചേച്ചി പിന്നെ ഒരു കാര്യം തീരുമാനിച്ച ചേച്ചി ആ തീരുമാനത്തിൽ നിന്ന് പിന്നെ ഒരു അണ്ണു വിട മാറില്ല. ചേച്ചി ചില കാര്യങ്ങളൊക്കെ അച്ഛനോട് വാദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചേച്ചി പറയുന്നതാണ് കറക്റ്റ്, ചേച്ചിയുടെ ന്യായം പിന്നെ ഭാഗം ന്യായീകരിക്കാൻ ചേച്ചി വളരെ ആരോടും വാദിക്കുന്ന സ്വഭാവമാണ് എന്നൊക്കെ ഇങ്ങനെ ദീപ്തി പറഞ്ഞു കൊടുക്കുകയാണ് നന്ദിനിക്ക്. അപ്പോൾ നന്ദിനി മനസ്സ് പറയും അത് കർണക്കുട്ടി നോക്കി രണ്ട് കൊടുക്കാത്തതിൻ്റെയാണെന്നിങ്ങനെ മനസ്സ് പറയുന്നുണ്ട്. ആ അതൊക്കെ പോട്ടെ, എന്നിട്ട് ഇപ്പോൾ ഈ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ ഇവർ വെറുതെ കാട്ടിക്കൂട്ടുന്നതാന്ന് പറയും. അപ്പോൾ അതെന്താ അങ്ങനെ പറയണ വയ്ക്കും. അല്ല വിക്രമിന് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കാര്യം ഇതുണ്ട്, പിന്നെ ഇവർ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് ദീപ്തിയോട്. അപ്പോൾ പറയും വേണ്ട പറയും. ദീപ്തിക്ക് ഏതാണ്ട് ഇവളുടെ സ്വഭാവം മനസ്സിലായി, ഒരു തരം കുത്തിത്തിരിപ്പിൻ്റെ റാണിയാണെന്ന് മനസ്സിലായിരുന്നു. അപ്പോൾ പറയും പിന്നെ ആ കുറച്ച് നേരം ഈ വേദേനയും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ദീപ്തിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ദീപ്തിക്ക് അപ്പോൾ ഒരു മനസ്സിനൊരു വിഷമം പോലെ, കാരണം ഇതിപ്പോൾ ഇവരുടെ മാത്രം താല്പര്യപ്രകാരമാണ് ഇപ്പോൾ ഈ കല്യാണം നടത്തേണ്ടതെന്നാണ് പിന്നെ ഇപ്പോൾ ദീപ്തിക്ക് മനസ്സിലായത്. കാരണം വിക്രമിന് ഈ കല്യാണത്തിനോട് വലിയ താല്പര്യമില്ല എന്നുള്ള കാര്യം അവൾക്ക് ഏതാണ്ട് ബോധ്യമായി കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദീപ്തി ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നന്ദിനി ആ ദീപ്തിയുടെ മനസ്സിൽ തീ കോരിയിട്ടിട്ട് അവൾ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ വേദ ഇങ്ങനെ ഒരുങ്ങുകയാണ് കേട്ടോ. നല്ല സാരിയൊക്കെ ഭംഗിയിലുടുത്ത് ആഭരണങ്ങളൊക്കെ ഇട്ട് പൂക്കളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ഒരു കുട്ടി അടുത്തുനിന്നുണ്ട്. അപ്പോഴേക്കാണ് ഇവരങ്ങോട്ട് മുത്തശ്ശി അച്ചമ്മയും മറ്റേ മറ്റേ നമ്മുടെ വേദയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ കൂടെ അങ്ങോട്ട് ചെല്ലണ്ട. ആ മതി മതി മതി, എൻ്റെ മോളെ ഒരുക്കിയത് അത് മതി, ഇനി ഒരുക്കി ഒരുക്കി അത് നാശാക്കണ്ട, ഇങ്ങനെ ചിരിയോട് കൂടി പറഞ്ഞിട്ട് മതി മോളെ ഇങ്ങനെയൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോഴേക്കാണ് ആരാ വന്നിട്ടുള്ളത് നോക്ക് മോളെ എന്ന് പറഞ്ഞിട്ട് വേദ വേദ ചെല്ലുമ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് വേഗം അവൾ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പറയും പിന്നെ അച്ഛൻ വന്നില്ല, അച്ഛനേട്ടനും വന്നില്ല അറിയും. ഇല്ല മോളെ വന്നില്ല അറിയും. അപ്പോൾ നിങ്ങൾ സംസാരിക്കുക, ഞാനങ്ങോട്ട് പോട്ടെ, അവർ വന്നിട്ട് കുറച്ച് നേരമായി കേട്ടോ, ഞാൻ അവർക്ക് കൊണ്ടുപോയി കാപ്പിയൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവരണേന്നൊക്കെ പറയും അച്ഛമ്മ കേട്ടോ. അച്ഛൻ പറയും നിങ്ങൾ സംസാരിക്കുക, ഞാനിപ്പോൾ വരും, മാന്യമായ ഇത്, കാരണം അവർ സംസാരിക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മ അങ്ങോട്ട് പോകും. അങ്ങനെ പിന്നെ പിന്നെ ഇവർ ഒക്കെ കൂടെ നിന്ന് സംസാരിക്കുകയാണ് അച്ഛമ്മയും, അല്ല സോറി ദീപ്തിയുടെ അച്ഛമ്മയാണ് മുത്തശ്ശി എന്നാണ് പറയുന്നത്. അപ്പോൾ അവരും അമ്മയൊക്കെ കൂടെ. അപ്പോൾ പറയും എന്താ വന്നില്ല, അച്ഛൻ വരാൻ ഒരുങ്ങിയതാണ് മോളെ, പക്ഷേ അപ്പോഴേക്കും ശ്രീകാന്ത് ഓരോ ഇടങ്കോലിട്ട്, കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ വിക്രം അപമാനിക്കും എന്ന് പറഞ്ഞു എന്ന് പറയും. അപമാനിക്കേ, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ലല്ലോ, അറിയാം, പക്ഷേ അങ്ങനെ പറഞ്ഞ ശ്രീകാന്ത് ഓരോന്ന് പറഞ്ഞ് ഇളക്കി വിട്ടു അച്ഛനെ, അതായിരുന്നു അച്ഛൻ വരാഞ്ഞത്. പിന്നെ ദീപ്തി ദീപ്തി പറഞ്ഞു കല്യാണം താലി കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലെങ്കിൽ അച്ഛൻ ഇങ്ങോട്ട് വരും എന്ന് പറയും. അപ്പോൾ പറഞ്ഞു അതെന്തിനമ്മേ താലി കെട്ടിയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണോ പിന്നെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയും. എനിക്കറിയില്ല മോളെ, എന്തായാലും അച്ഛൻ വരിക, അച്ഛൻ വന്നോട്ടെ, നിങ്ങളെ കാണും ചെയ്യാലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഈ എനിക്കും വലിയ ഉറപ്പൊന്നുമില്ല ഇതെന്താവും എന്നുള്ളത് അറിയാം. അപ്പോൾ നിനക്കും വലിയ ഉറപ്പൊന്നുമില്ലേ നോക്കുമ്പോൾ ഇല്ല അമ്മേ എനിക്കും വലിയ ഉറപ്പൊന്നുമില്ല, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, എനിക്ക് എന്ത് പ്രശ്നം വന്നാലും വിക്രം മാത്രമേ എൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് എനിക്കറിയാം എന്നും വേദ പറയുകയാണ്. അപ്പോൾ അപ്പോൾ അവർക്ക് സമാധാനമാവും, അത്രയെങ്കിലും ഒരു ആശ്വാസം ഉണ്ടല്ലോ മനസ്സിലെന്ന് പറഞ്ഞു. പിന്നെ കല്യാണത്തിൻ്റെ മേളങ്ങളായി. ഒരു ഭാഗത്തുനിന്ന് വരനും കൂട്ടരും കൂടെ വരികയാണ്. അതായത് വിശ്വനും വിക്രമും വിക്രമും പിന്നെ അതേപോലെ വിനയനും ഒക്കെ കൂടെ ഒരു ഭാഗത്തുനിന്ന്. എന്തായാലും നമ്മളെ വിക്രമാദിത്യൻ നല്ല വൃത്തിയുള്ള ആ ഒരു വരൻ്റെ വേഷത്തോടു കൂടി തന്നെയാണ് മണ്ഡപത്തേക്ക് വരുന്നത്. അപ്പുറത്ത് പൂമാലയൊക്കെ ഇങ്ങനെ അണിയിച്ച ഒരു മറ്റേ എന്താ പറയുക പന്തൽ പോലെയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിൽ കല്യാണ പെണ്ണിനെ കൊണ്ട് പ പന്തലിക്ക് വരുന്ന മണ്ഡപത്തേക്ക് വരുന്ന, അങ്ങനെ അതിനെന്താ പേര് പറയാൻ എനിക്കറിയില്ല. അങ്ങനെ നമ്മളെ വേദ നല്ല നിറഞ്ഞ പുഞ്ചിരിയോട് കൂടി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അങ്ങനെ അങ്ങോട്ട് വരികയാണ്. എല്ലാവരും ഉണ്ട്, അവളെ ആനയിച്ച് കൊണ്ടുവരുന്നുണ്ട് മണ്ഡപത്തേക്ക്. അങ്ങനെ രണ്ട് കൂട്ടരും കൂടെ മണ്ഡപത്തിലെത്തുകയാണ്. അപ്പോൾ നമ്മുടെ വേദ അങ്ങനെ നോക്കുന്നുണ്ട്, നമ്മുടെ വിക്രമിനെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. അവസാനം ഇവിടെ എത്തിയല്ലേ എന്നുള്ളൊരിതിൽ ചിരിക്കുന്നുണ്ട്. അങ്ങനെ വന്ന് വരും രണ്ട് കൂട്ടരും കൂടെ വരും പറഞ്ഞിട്ട് പൂജാരി വിളിക്കുകയാണ്. പൂജാരി വിളിച്ചിട്ട് മണ്ഡപത്തിൽ കയറ്റിയിട്ട് എല്ലാവരും ഉണ്ട്, എല്ലാവരും കയറുന്നുണ്ട് മണ്ഡപത്തിൽ. അച്ഛനും സുധാകര മാഷും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കയറി പിന്നെ ഇരിക്കുകയാണ്.
മണ്ഡപത്തിലിരിക്കുമ്പോൾ പിന്നെ നമ്മുടെ നമ്പൂതിരിപ്പാട് പറയുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കൊണ്ടുവരുന്ന ആ സമയത്ത് നമ്മളുടെ അല്ല മണ്ഡപത്തിലിരുന്ന് ഈ മാ താലി ചരട് അഴിക്കണമല്ലോ, താലിച്ചരട് അഴിക്കും, അഴിക്കണം. അപ്പോൾ പറയും എന്താണ് അന്ന് കെട്ടിയത് അത്ര സ്ട്രോങ് പോരാ, അതുകൊണ്ട് നേരെ സൂക്ഷിച്ചും കണ്ടൊക്കെ അഴിച്ച് അതിൽ സ്വർണ്ണമാലയിൽ ഇനി അത് കോർത്ത് വേണം കെട്ടാൻ. അപ്പോൾ പറയും അതൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ വളരെ ഇതായിട്ട് അഴിക്കുന്നത് നമ്മുടെ വേദ വിക്രമിനോട് പറയുന്നുണ്ട്. ചിരിക്കണമൊന്നുമില്ല, ഭയങ്കര ഗൗരവത്തിലാണ്. അപ്പോൾ ആ ചാ ചരട് അഴിക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ പറയും പറയുന്നുണ്ട് വേദ. അപ്പോൾ പിന്നെ ശ്രീജ മോളത് അഴിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട് അച്ഛമ്മ. അങ്ങനെ ശ്രീജ പിന്നിൽ നിന്ന് വിക്രമം കൂടെയാണ് ആ ചരട് കെട്ടിയത് അഴിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ എന്താ ശ്രീനി സാർ ശ്രീനി സാറും പൊടിക്കനുണ്ട്, പൊടിക്കന്നോ പൊളിക്കന്നോ എന്താണല്ലോ അയാളെ വിളിക്കുന്നത്, അയാളും കൂടെ സംസാരിക്കുക. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, നീ എന്താ പോയില്ലേ വിക്രമിൻ്റെ കല്യാണത്തിന് നിൽക്കുമ്പോൾ? ഇല്ല ഞാൻ പോയില്ല, ഇവിടെ സാറില്ലേ, സാറ് വരാത്തതുകൊണ്ട് ഞാനും പോയില്ല. ഏയ് എനിക്ക് എന്തോ അതിനോട് വലിയ താല്പര്യം തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിനക്ക് പോകാമായിരുന്നു പറയും. അല്ല അത് വേണ്ട സാറേ, കാരണം അവൻ എന്താണ് അവൻ്റെ നിലപാടെന്ന് എനിക്കറിയില്ല. അല്ല അവന് ഈ കല്യാണത്തിനോട് താല്പര്യമില്ലേ എന്ന് ചോദിക്കും. താല്പര്യമുണ്ട്, അവൻ ആ കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവനെ പോലെയുള്ള ഒരാൾക്ക് പറ്റിയ കുട്ടിയല്ല എന്നാണ് അവൻ പറഞ്ഞിട്ട് അതിനെ ഒഴിവാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ എടാ നമ്മളാണോ അവനെ അങ്ങനെ ആക്കിയത് നോക്കുമ്പോൾ, ഏയ് അങ്ങനെ അല്ലല്ലോ, സാറിനെ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്, സാറിനോടുള്ള സ്നേഹവും ബഹുമാനവും ഒന്ന് വേറെ തന്നെയാണ്. പക്ഷേ നമ്മൾ അല്ല, പക്ഷെ അവൻ്റെ മനസ്സിൽ വേറെ എന്തോ ആണ്, അത് എന്താണെന്നാണ് ആർക്കും പിടികിട്ടാത്തത് എന്ന് പറയും. അപ്പോൾ പറയും അവൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും അവളെ ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ പറയുമ്പോൾ അച്ഛനും ഏട്ടനും എന്തായാലും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ പറയും ഇങ്ങനെ അവരറിഞ്ഞോ എന്നല്ല, നമ്മളറിഞ്ഞ ഇവർ അവരറിഞ്ഞെണ്ണോ, കാരണം അഭിലാഷാണ് പറയുന്നത് മറ്റേ എന്താണ് അളി മറ്റേ ഈ അമ്മാവൻ, അതായത് വേദയുടെ അമ്മാവനും ഏട്ടനും കൂടിയാണ് കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതെന്നുള്ള സത്യം അറിഞ്ഞല്ലോ. ഇതിലിപ്പോൾ ജഡ്ജി സാറും ഉണ്ടാവുമോ എന്ന് നോക്കുമ്പോൾ അങ്ങനെ വരാൻ വഴിയില്ല, കാരണം ജഡ്ജി സാറിൻ്റെ സമ്മതത്തോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ കല്യാണം നടത്തുന്നത്, അങ്ങനെ വരാൻ വഴിയില്ല. ഒരു കാര്യം ചെയ്ത് നമുക്കൊന്ന് വിളിച്ചു നോക്കാം, അയാളിതിൽ ഇൻവോൾവ് ആണോ നമുക്കൊന്ന് അറിയാലോ എന്നറിയാം. അങ്ങനെ അയാൾ നമ്മളോട് പ്രതികരിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾ അതിലാളല്ല എന്നുള്ളത്. അതപ്പോൾ മകൻ്റെ ശ്രീകാന്തിൻ്റെ ഒരു താല്പര്യപ്രകാരമാവും നടന്നിട്ടുണ്ടാവുക എന്നറിയും. താനൊരു കാര്യം ചെയ്താൽ ഞാനൊന്ന് വിളിക്കുക എന്നറിയും. അങ്ങനെ ജഡ്ജി സാറിനെ വിളിക്കുകയാണ്. ജഡ്ജി സാറിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സംസാരിക്കാൻ പറയും, മോളുടെ കല്യാണത്തിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തതിന് ആദ്യം ഒരു കൺഗ്രാജുലേഷൻ പറയുമ്പോൾ അയാൾ ആരാന്നൊക്കെ ചോദിക്കണം. പറയും ഞാൻ ശ്രീനിയാണ്, ശ്രീകാര്യം ശ്രീനിവാസനാന്ന് പറഞ്ഞിട്ടാണ് പറയുക. അപ്പോൾ അയാളിങ്ങനെ മിണ്ടില്ല മിണ്ടുന്നില്ല ജഡ്ജി. അപ്പോൾ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്തേ കല്യാണത്തിന് പോഞ്ഞത്, വിക്രമിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതിൽ നിങ്ങളും പങ്കാളിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും സ്റ്റുപ്പിഡ്, വൃത്തികേട് പറയുന്നത് എന്താണോ നിങ്ങൾ പറയുന്നത് വെച്ചിട്ട് അയാളിങ്ങനെ ചാടി നിൽക്കുകയാണ് നമ്മുടെ ജഡ്ജി. അപ്പോൾ പറയും, സൂക്ഷിച്ച് സംസാരിക്കുമെന്ന് പറയും. സൂക്ഷിച്ചും കണ്ടൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ മകനും നിങ്ങളുടെ അളിയനും കൂടെ ചേർന്നിട്ടാണ് വിക്രമിൻ്റെ രണ്ട് ദിവസം മുന്നേ കൊല്ലാൻ നോക്കിയത്, അത് നിങ്ങൾക്ക് അറിയാമോ ചോദിക്കും. അപ്പോൾ അയാൾ ആകെ ഞെട്ടി. അയാൾക്കാണെങ്കിൽ മൂപ്പരിത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ പറയും, എന്താ നിങ്ങൾ ഈ പറയുന്നത് ചോദിക്കുമ്പോൾ, ആ അപ്പോൾ അതാ നിങ്ങളറിഞ്ഞിട്ടില്ലേ, അപ്പോൾ നിങ്ങളറിയാത്ത കൊട്ടേഷനാണോ? പക്ഷെ ഒന്നുണ്ട്, എൻ്റെ ചെറുക്കൻ്റെ മുകളിൽ മേലെ ഒരു ഇത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. എന്താ ഭീഷണിപ്പെടുത്തണമെന്ന് നോക്കിയപ്പോൾ പറയും, ഭീഷണിയല്ല സാറേ, നിങ്ങളെപ്പോലെ ഒരാളെ വിളിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ ഒന്ന് മനസ്സിലാക്കണം, വിക്രം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഒതുങ്ങി നിന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ മകനെ വിളിച്ച് അന്വേഷിക്കുക, അതുകൊണ്ടാണോ നിങ്ങൾ കല്യാണത്തിന് പോവാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഈ പുള്ളി ഇതൊക്കെ അറിയുന്നത്. അങ്ങനെ ശ്രീനി സാറ് ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തിട്ട് ദേഷ്യം ഇങ്ങനെ ജഡ്ജി സാറിന് ദേഷ്യം അടക്കാൻ വയ്യ. അങ്ങനെ ശ്രീകാന്തേ എന്നിങ്ങനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അങ്ങനെ സ്റ്റെയർ കേസ് ഇറങ്ങി വരുമ്പോൾ ഈ ഇദ്ദേഹം സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ വീഴുകയാണ്. വീണങ്ങനെ പിന്നെ ഉരുണ്ട് വീ വീഴുന്നുണ്ട്. വീണങ്ങനെ സ്റ്റെയർ കേസിൻ്റെ അടിയിലെത്തുമ്പോഴേക്ക് ശ്രീകാന്ത് ഓടി വന്ന് എടുക്കുകയാണ്. എടുത്തിട്ട് ഇയാൾക്ക് പൊങ്ങണുണ്ടോ, എടുത്ത് വിളിക്കുകയാണ്, അച്ഛാ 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 വിളിക്കുമ്പോഴേക്കും അച്ഛന് അച്ഛൻ്റെ ബോധമൊക്കെ പോയിട്ടുണ്ടോ, പ്രഷറൊക്കെ അടിച്ച് കയറിയിട്ട്. കാരണം അയാൾ അറിയാത്ത, ചിന്തിക്കാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ അപ്പോഴേക്കും ഇവിടെ മാലയൊക്കെ അഴിച്ച് ചരടൊക്കെ അഴിച്ച് കെട്ടി അതിൽ താലി കോർത്ത് വെച്ച് നമ്മുടെ എന്താ പറയുക പിന്നെ ശ്രീകാ വേദ മറ്റേ വേദയുടെ കഴുത്തിൽ കെട്ടാൻ വേണ്ടി പറയുകയാണ് നമ്പൂതിരി. അപ്പോൾ ഇവരെ വിളിക്കുന്നത് കമലമ്മേനെയാണ് വിളിക്കുന്നത്. കമലമ്മ വേണം ഇത് കൊടുക്കാൻ. കമലമ്മോട് പറയുകയാണ്, അത് നിങ്ങളിങ്ങോട്ട് കയറി വരൂ, ഈ താലി വിക്രമിൻ്റെ കയ്യിൽ കൊടുക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ താലിമാലയൊക്കെ കോർത്തൊക്കെ റെഡിയായി അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ സമയത്ത് അപ്പോൾ അച്ഛമ്മ പറയും മേളം തുടങ്ങട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ മേളം തുടങ്ങുന്ന ആ സമയത്ത് വിക്രമിനോട് പറയും, വിക്രം പറയും വിക്രമിനോട് പറയും കെട്ടടാ താലി കെട്ടറിയുമ്പോൾ താലി കെട്ടാനല്ല ഇത് എങ്ങനെ അലങ്കോലാക്കാമെന്നാണ് ഞാൻ ആലോചിക്കേണ്ടത് ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ് കമലമ്മോട്. അപ്പോൾ പറയും വിക്രം ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, നീ വേണ്ടാത്തതിന് നിൽക്കണ്ട, താലി കെട്ടുമെന്ന് പറയുന്നുണ്ട്. താലി കെട്ടണില്ല. അപ്പോഴേക്ക് ആ സെക്കൻഡിലാണ് നമ്മളുടെ എന്താ പറയുക കുട്ടിയുണ്ടല്ലോ ദീപ്തി, ദീപ്തിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. എന്താ എന്താന്ന് പറയുമ്പോൾ ഈ മേളത്തിനിടയ്ക്ക് ഇവൾ കേൾക്കുന്നില്ല. അപ്പോൾ അവൾ ഉറക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്താ എന്താ നോക്കുമ്പോൾ അപ്പോൾ ആ ഏട്ടാ എന്താ എന്താ പറയും. പിന്നെ അച്ഛാന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അയ്യോ അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പോഴും അപ്പോഴും എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ താലികെട്ട് അവിടെ നിന്നിരിക്കുക, കാരണം താലി ഇപ്പം കെട്ടാൻ കൂട്ടാകുന്നില്ല. വേദ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കോള് വരുന്നു, ആകെ അലങ്കോലായി സംഭവം. പക്ഷെ അതല്ല, അവിടെ ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ട്. അത് നാളെ കാണാം. നമുക്കതിൻ്റെ ഒരു ഇതെടുക്കാം. കാരണം എന്താ വെച്ചാൽ ആ താലി വന്ന് വീ താലി ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ആണ് നമ്മളുടെ ഇന്നത്തെ പവിത്രം നിൽക്കുന്നത്. ഒക്കെ സെക്കൻഡ് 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 ഉള്ളിലാണ് നടക്കുന്നത്. കൊണ്ട് ആരും മിസ് ചെയ്യരുത് കേട്ടോ. ആരും മിസ് ചെയ്യാണ്ട് നമ്മുടെ ഇന്നത്തെ പവിത്രം കാണണം. അതുപോലെ എൻ്റെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ നിങ്ങളുടെ എന്താണ് ബെൽ എന്താണ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സഹ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.